ങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചില തെറ്റിദ്ധാരണകൾ മാറ്റാനാണ്. നമ്മുടെ സംഘ അനുഭാവികളായിട്ടുള്ള പലരും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽപ്പെട്ട ചില ഹിന്ദുക്കളും ഇപ്പോൾ സംഘികളാണ് ഈ ചിത്രകാരിയെ ഇത്രത്തോളം വഷളാക്കി വളർത്തിക്കൊണ്ട് വന്ന് ക്ഷേത്രമുറ്റത്ത് താണ്ഡവമാടുന്ന വിധത്തിലാക്കിയത്, അതിനാൽ നിങ്ങൾക്കൊന്നും ഇപ്പോൾ പ്രതികരിക്കാൻ അവകാശമില്ല, എന്തിനാണ് ഇപ്പോൾ ഇത്രയധികം പ്രതികരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ചില വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അവരെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അവർ പറയുന്നതിലും സത്യമുണ്ട്. കാരണം അവർ മുൻകൂട്ടി ഒരു പക്ഷേ ഈ ഒരു സ്വഭാവ വൈകല്യം ഈ കുട്ടി കാണിക്കുന്ന പ്രകടനങ്ങൾ മനസ്സിലാക്കിയവരാകാം. ഞങ്ങളെപ്പോലെയുള്ളവർ അതിൽ പരാജയപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാനോട് ഇഷ്ടമുണ്ട് എന്ന് കാണിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ അവിശ്വസിക്കാതെ അവര് അവരുടെ ഇഷ്ടത്തിന് വരച്ചുകൊള്ളട്ടെ, അവർ പണമുണ്ടാക്കുന്നെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ, ഒന്നുമില്ലെങ്കിലും ഭഗവാന്റെ പേരിലാണല്ലോ അവരൊരു പടം വരയ്ക്കുന്നത് എന്ന് മാത്രമേ ഞങ്ങൾ എല്ലാവരും കരുതിയിട്ടുള്ളൂ. ഒരു വ്യക്തിയെക്കുറിച്ച് മുൻധാരണയോടുകൂടി അവർ കുറ്റവാളിയാകാം എന്നൊക്കെ കരുതി നമ്മുടെ നിയമ സംവിധാനങ്ങളൊന്നും നീങ്ങാറില്ല. ഇന്നസെന്റ് അണ്ടിൽ പ്രൂവൺ ഗിൽറ്റി എന്നാണ് പറയുക. അതായത് ഒരു വ്യക്തി കുറ്റക്കാരിയോ അല്ലെങ്കിൽ കുറ്റക്കാരിയോ കുറ്റവാളിയോ ഒക്കെയാണ് എന്ന് തെളിയുന്നത് വരെ അവരെ നിരപരാധിയായിട്ട് കണക്കാക്കണമെന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നീതിപീഠങ്ങളടക്കം പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മളൊക്കെ മുൻവിധിയോടുകൂടി ഈ കുട്ടി അജണ്ടകളോട് കൂടിയിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുക? എല്ലാവർക്കും ഒരു അവസരം കൊടുക്കണമല്ലോ. അവർ ഏതറ്റം വരെ പോകും എന്നുള്ളതാണ് അവർ വിമർശിക്കപ്പെടാനുള്ള കാരണം. ആദ്യമൊക്കെ ആ കുട്ടി വന്ന് അവിടെ കേക്ക് മുറിച്ച് പ്രഹസനങ്ങൾ കാണിക്കുകയും ഹാപ്പി ബർത്ത്ഡേ കണ്ണ എന്നൊക്കെ പറഞ്ഞ് ക്ഷേത്രനടയിൽ വെച്ച് കാണിക്കുകയും ഓടക്കുഴല് ഒരുതരം വികൃതമായ രൂപത്തില് ഊതി പരമഭക്ത ചമയാനൊക്കെ ശ്രമിച്ചപ്പോൾ ചെറിയ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. എന്നാൽ പോലും അവരങ്ങനെ ക്ഷേത്ര നടപ്പന്തലിൽ വരാത്ത വിധം ആക്കണമെന്നൊന്നും ഞങ്ങളാരും പ്രതികരിച്ചിട്ടില്ല. കാരണം അതവരുടെ അറിവുകേടാണ്. ഒരുപക്ഷെ അതിനെക്കുറിച്ചിട്ട് അറിയാത്തത് കൊണ്ടോ അവരവരുടെ മാർക്കറ്റിംഗ് തന്ത്രം, അവരുടെ കച്ചവടം നടത്താനുള്ള ഒരു തന്ത്രമായിട്ടൊക്കെ കാണിക്കുന്നതായിരിക്കും. അതിൽ ഒരുപാട് ഗൗരവമൊന്നും കൊടുത്തിരുന്നില്ല. പക്ഷേ ക്ഷേത്രത്തിലെ ദേവന്റെ പള്ളിവേട്ടയടക്കം ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിക്കാനുള്ള ഉത്സവങ്ങളടക്കം നടക്കുന്ന നടപ്പന്തലിൽ നിന്നുകൊണ്ട്, അതും ജന്മാഷ്ടമിക്ക് ആയിരക്കണക്കിന് ഭക്തർ എത്തുന്ന നടപ്പന്തലിൽ വരിയിൽ നിൽക്കുന്ന എട്ടും ഒൻപതും മണിക്കൂർ വരിയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയോട് ഇവർക്കെതിരെ കമന്റ് ഇട്ടതിന്റെ പേരിൽ ആ ക്ഷേത്രഭൂമിയിൽ വെച്ച് കയ്യേറ്റവും വാക്കേറ്റവും ഒക്കെ ഉണ്ടായപ്പോഴാണ് ഞങ്ങൾ എല്ലാവരും പ്രതികരിച്ചത്. അപ്പോഴാണ് വ്യക്തമായത് ഇവർക്ക് ആ ക്ഷേത്രത്തിനോടോ ഭഗവാനോടോ ഹിന്ദുധർമ്മത്തിനോടോ യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്ത വ്യക്തിയാണ് എന്ന്. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവരൊരിക്കലും അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ അത്രയും വിശേഷപ്പെട്ട ഒരു ദിവസത്തിൽ മറ്റൊരു ഭക്തയോട് ഇത്തരത്തിൽ പെരുമാറില്ല, ക്ഷേത്രഭൂമി കലാപഭൂമിയാക്കാൻ ശ്രമിക്കില്ല. കാരണം അവർക്ക് വ്യക്തമായിട്ടറിയാം ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരം വിശേഷ ദിവസങ്ങളിൽ, പ്രത്യേകിച്ചും ശോഭായാത്രകളൊക്കെ നടക്കുന്ന സന്ദർഭങ്ങളിൽ ആ ക്ഷേത്രത്തിൽ ആർ എസ് എസുകാരും ബി ജെ പിക്കാരും അടക്കം ധാരാളം പേരുണ്ടാകുമെന്നും അവിടെ വെച്ച് ഒരു പ്രശ്നമുണ്ടാക്കിയാൽ അതൊരു കലാപമാക്കി മാറ്റാമെന്നുമൊക്കെ അവർ ഊഹിച്ചിട്ടുണ്ടാകണം എന്ന് തോന്നിപ്പിക്കുന്ന വിധമാണ് അവരുടെ പ്രകടനങ്ങൾ. ക്രിമിനൽ സൈക്കോളജിയിൽ പറയാറുണ്ട്, അനാവശ്യമായിട്ട് കള്ളക്കരച്ചിലൊക്കെ കരഞ്ഞ് മുന്നിലെത്തുന്നത് മനുഷ്യരെ പറ്റിക്കാനായിട്ട് ഒരുപാട് കഴിവുള്ള കുറ്റവാളികളാണെന്ന്. അതിൽ ചില സ്വഭാവ പ്രകടനങ്ങളാണ് അവർ അടിക്കടി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവരുടെ മാർക്കറ്റിംഗ് തന്ത്രമാണ്. എല്ലാവരും വിശ്വസിക്കും, സഹതാപം തോന്നും, അവരുടെ കച്ചവടം കൂട്ടും, അവരെ വിമർശിക്കുന്നവരെ മറ്റുള്ളവര് പ്രതിക്കൂട്ടിലാക്കും എന്നൊക്കെ അറിയുന്ന രീതിയിൽ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള പ്രകടനമാണ് എന്ന് മനസ്സിലാക്കാൻ ഞങ്ങളെല്ലാം അല്പം വൈകിപ്പോയി. അത് സത്യം തന്നെയാണ്. പിന്നെ ഇപ്പോൾ എന്തിനാണ് ഇത്രയധികം അവർക്കെതിരെ പ്രതികരിക്കുന്നത്, ഇത്ര രൂക്ഷമായിട്ട് പ്രതികരിക്കുന്നത്, മുമ്പ് എന്തുകൊണ്ട് അവരെ തടഞ്ഞില്ല എന്നൊക്കെ ചോദിക്കുന്നവരോട് പറയാനുള്ളത്, അന്ന് വിശ്വസിച്ചു പോയി ഇവരുടെ വ്യക്തിത്വത്തിന് ഇത്രയധികം പ്രശ്നങ്ങളുണ്ടെന്നും അതുപോലെ ഇവർ വ്യക്തമായ അജണ്ടകളോടുകൂടി വെറും കച്ചവടം മാത്രം ലക്ഷ്യം വെച്ചിട്ടാണ് ഗുരുവായൂരപ്പനെയും ഗുരുവായൂർ ക്ഷേത്രത്തെയും ഉപയോഗിക്കുന്നത് എന്ന് തിരിച്ചറിയാതെ പോയ ഞങ്ങൾക്ക് അന്ന് പ്രതികരിക്കാത്തതിന്റെ ദുഃഖമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു അബദ്ധം ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഇത്രയധികം അവർക്കെതിരെ പ്രതികരിക്കുന്നത്. ഇപ്പോഴും പറയുന്നു, അവരുടെ കച്ചവടം പൂട്ടിക്കാനോ അവർ ചിത്രം വരയ്ക്കുന്നത് തടയാനോ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവർ എവിടെയെങ്കിലും പോയി ഒരു കടയിട്ടിട്ടോ അല്ലെങ്കിൽ ഓൺലൈനിൽ കൂടിയോ അവരുടെ ചിത്രം വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് അവർ ചിത്രം വരയ്ക്കുകയോ വിൽക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. പക്ഷേ ക്ഷേത്ര നടപ്പന്തൽ, ക്ഷേത്ര അന്തരീക്ഷത്തിൽ, ക്ഷേത്രത്തോളം തന്നെ പ്രാധാന്യമുള്ള സ്ഥലത്ത് നിന്നുകൊണ്ട് ഉറക്കെ സംസാരിക്കാൻ പോലും പാടില്ല നാമജപത്തിനല്ലാതെ എന്ന് ക്ഷേത്രത്തിലെ നിയമങ്ങൾ പറയുന്ന ഇടത്ത് നിന്നുകൊണ്ട്, ക്ഷേത്രത്തിലെ ആചാരങ്ങൾ നടത്തുന്ന ഇടത്ത് നിന്നുകൊണ്ട് ഇത്തരത്തിൽ മതേതര താണ്ഡവമാടാൻ ഈ പെൺകുട്ടി, ഈ സ്ത്രീ, ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല പ്രായമുള്ള സ്ത്രീ തന്നെയാണ്, മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ തന്നെയാണ്. ആ സ്ത്രീ അവിടെ വന്ന് ഇനിയും ഇതുപോലെ മതേതര താണ്ഡവമാടരുത് എന്നുള്ളത് ഹൈന്ദവ സമൂഹത്തിന്റെ മൊത്തമായിട്ടുള്ള ഒരു വികാരം തന്നെയാണ്. കാരണം അവർ വളരെയധികം ഈ വിശ്വാസത്തെ, ഈ ക്ഷേത്ര അന്തരീക്ഷത്തെ, ക്ഷേത്ര ആചാരങ്ങളെ വ്രണപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്രയധികം പ്രതികരിക്കുന്നത്. ഇതിൽ വ്യക്തിവൈരാഗ്യത്തിന്റെയോ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ജീവന ഉപാധി ഇല്ലാതെയാക്കണമെന്നോ ഒന്നും ആഗ്രഹമില്ല ആർക്കും. കാരണം ഞങ്ങളൊക്കെ തന്നെയാണ് അവർക്ക് ഏറ്റവും അധികം പിന്തുണ ഒരു കാലത്ത് കൊടുത്തിരുന്നത്. കാരണം നമ്മുടെ ധർമ്മത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണനിലേക്ക് ആകർഷിക്കപ്പെട്ട ഒരു വ്യക്തി വരുമ്പോൾ നമ്മൾ എന്തിനവരെ ഒരു മുൻവിധിയോടുകൂടി കാണണമെന്ന് മാത്രം കരുതി പരമാവധി പിന്തുണ കൊടുത്തിട്ടേ ഉള്ളൂ. പക്ഷെ ആ വിശ്വാസത്തെ നശിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ അവരെ വിമർശിക്കുമ്പോൾ പോലും അവർ ചെയ്ത തെറ്റ് അംഗീകരിക്കാതെ വീണ്ടും വീണ്ടും ഹൈന്ദവ സമൂഹത്തിനെ വിഡ്ഢിയാക്കുന്ന വിധം, വെല്ലുവിളിക്കുന്ന വിധത്തില് അവര് പ്രതികരിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഞങ്ങൾക്കും പ്രതികരിക്കേണ്ടി വരുന്നു. കാരണം അവർ ഓരോ ദിവസവും ഓരോ ന്യായങ്ങളും മുടന്തൻ ന്യായങ്ങളുമായിട്ട് വരുമ്പോൾ നമുക്കതിനുള്ള മറുപടികൾ കൊടുക്കേണ്ടി വരുന്നു. അല്ലാതെ നമ്മൾ അതിന്റെ പുറകെ നടന്ന് പ്രതികരിക്കുന്നതല്ല എന്ന് വ്യക്തമാക്കട്ടെ. മറ്റൊന്ന്, ചിലർ പറയാറുണ്ട്, ഹൈന്ദവ ധർമ്മത്തിൽ എല്ലാവർക്കും സ്ഥാനമുണ്ട്. തീർച്ചയായിട്ടുമുണ്ട്. പക്ഷെ അത് ക്ഷേത്രത്തിലല്ല. ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോകണമെങ്കിലോ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ പോകണമെങ്കിലോ അവിടുത്തെ നിയമങ്ങൾ എല്ലാവരും പാലിക്കണം. അവിടെ ആർക്കും കയറി എന്തും ചെയ്യാൻ സാധിക്കില്ല. പ്രത്യേകം പ്രത്യേകം ആചാരങ്ങൾ അഥവാ പ്രോട്ടോകോൾ ഉണ്ട്. അതിലും വലുതാണ് ക്ഷേത്രം എന്ന് പറയുന്ന ഒരു കേന്ദ്രത്തിലെ ആചാരങ്ങൾ. കാരണം ഈ പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന ഊർജത്തെ, എനർജിയെ ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഇടമാണ്, പ്രാണപ്രതിഷ്ഠ സ്ഥിരീകരിച്ചിരിക്കുന്ന ഇടമാണ് ക്ഷേത്രങ്ങൾ. അവിടെ എത്തുന്നവർക്ക് നാശത്തിൽ നിന്നും ത്രാണനം ചെയ്യാനുള്ള അത്രയും ഊർജം കിട്ടുന്ന ഇടമാണ് ക്ഷേത്രം. ക്ഷയാത് ത്രായതേ ഇതി ക്ഷേത്ര എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള ക്ഷേത്രം സംരക്ഷിക്കേണ്ടത് ക്ഷേത്രവിശ്വാസികളുടെ ഉത്തരവാദിത്വമാണ്. അല്ലാതെ സ്വന്തം മതാചാരപ്രകാരം പ്രാർത്ഥിക്കുകയും ജീവിക്കുകയും അത് പ്രകാരം വസ്ത്രമണിഞ്ഞ് നടക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി കച്ചവടത്തിന് വേണ്ടി മാത്രം ക്ഷേത്രത്തെ കേന്ദ്രീകരിച്ച് വന്ന് അവിടെ വന്ന് ഇതുപോലെയുള്ള പച്ച മലയാളത്തിൽ പറഞ്ഞാൽ പട്ടി ഷോകൾ നടത്തിയിട്ട് പോകുമ്പോൾ അതിനെ നമുക്ക് അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമെന്ന് ചിന്തിക്കാൻ സാധിക്കില്ല. അവരുടെ കച്ചവട തന്ത്രത്തിന്റെ ഭാഗമായിട്ട് മാത്രമേ അത് കരുതാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസികൾ ഇത്ര ശക്തമായിട്ട് പ്രതികരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അപാരമായിട്ടുള്ള ഊർജം കിട്ടുന്ന ഇടമാണ് നമ്മുടെ മഹാക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത്. ഹിന്ദുധർമ്മത്തില് എല്ലാവർക്കും സ്ഥാനമുണ്ട്. ക്ഷേത്രങ്ങളിൽ നമ്മൾ പൂജിക്കുന്ന വന്ദിക്കുന്ന നവഗ്രഹങ്ങളിൽ എത്രയോ ഗ്രഹങ്ങള് അസുരന്മാരാണ്. രാഹുകേതുക്കൾ ഉദാഹരണമായിട്ടെടുത്താൽ സൈംഹികയൻ എന്ന് പറയുന്ന ഒരു അസുരൻ പാലാഴി മഥന സമയത്ത് മോഹിനി വേഷ രൂപത്തിലെത്തി അമൃത് കൊടുക്കാതെ, അസുരന്മാർക്ക് അമൃത് കൊടുക്കാതെ ദേവന്മാർക്ക് മാത്രം മോഹിനി അമൃത് വിളമ്പുമ്പോൾ ദേവന്മാര് അസുരന്മാരെ പറ്റിക്കുകയാണ് എന്ന് സംശയം തോന്നി കണ്ണു തുറന്നു നോക്കിയിട്ട് എല്ലാവരോടും കണ്ണടച്ചിരിക്കാൻ പറഞ്ഞു അസുരന്മാരോട്. ആരാണോ അവസാനം കണ്ണു തുറക്കുന്നത് അവരെ ഞാൻ വിവാഹം കഴിക്കാമെന്നാണ് മോഹിനി പറഞ്ഞത്. അതിൽ മയങ്ങിയിട്ട് എല്ലാ അസുരന്മാരും കണ്ണടച്ചിരിക്കുമ്പോൾ ഈ അമൃതകുംഭവും കൊണ്ട് പോയി ദേവന്മാർക്ക് മോഹിനി അമൃത് വിളമ്പിക്കൊടുക്കുന്നത് ഇടക്കണ്ണ് തുറന്ന് ഈ സൈംഹികയൻ നോക്കി. അദ്ദേഹത്തിന് മനസ്സിലായി ഈ അസുരന്മാരെല്ലാം വിഡ്ഢികളാണ്, പറ്റിക്കപ്പെടുകയാണ് എന്ന്. അദ്ദേഹം ഉടനെ തന്നെ ഇവരോടൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഇവരെല്ലാം മോഹിനിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇദ്ദേഹം നേരെ ഒരു ദേവന്റെ വേഷത്തിൽ ചെന്ന് ഇവർക്കൊപ്പം ഇരുന്ന് കുറച്ച് അമൃത് സേവിക്കാനുള്ള ഭാഗ്യം കിട്ടി. ഈ വിവരം രാഹുകേതുക്കള് ആകാൻ കാരണക്കാരായിട്ടുള്ള സൂര്യചന്ദ്രന്മാര് ഭഗവാനോട് പറയുകയും ഇത് സൈംഹികേയനാണ് എന്ന് പറയുകയും ഉടൻ തന്നെ സുദർശന ചക്രം എടുത്ത് ഭഗവാൻ ഈ സൈംഹികേയനെ രണ്ടാക്കി മുറിക്കുകയും ചെയ്തു. അമൃത് കുടിച്ചതിനാൽ ഇദ്ദേഹത്തിന് മരണമുണ്ടായില്ല. പകരം ഇദ്ദേഹത്തിനെ എടുത്തിട്ട് ഈ രണ്ട് ഭാഗങ്ങളെയും എടുത്ത് നഭസിൽ പ്രതിഷ്ഠിച്ചു എന്നാണ് കഥ. ഇതിനൊരു തത്വമുണ്ട്. കാരണം ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. മോഹിനി വേഷരൂപത്തിൽ ആര് വേണമെങ്കിലും വരും. അങ്ങനെയുള്ളവരും ഈ ലോകത്തുണ്ട്. അവരെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് ഈ സൈംഹികേയൻ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജ്യോതിഷത്തില് നമ്മുടെ മറ്റ് ഗ്രഹങ്ങൾക്കൊപ്പം തന്നെ രാഹു കേതുക്കൾക്കും ദശാകാലമുണ്ട്. കാരണം ഈ കാലയളവിൽ എല്ലാത്തിനും ഒരു മറയോടുകൂടി ഇരിക്കുന്ന വ്യക്തിയായിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു സ്വഭാവ ക്യാരക്ടർ കാരകത്വത്തോടു കൂടിയിട്ടാണ് രാഹുവിനെ നമ്മൾ കാണുന്നത്. അതുപോലെ കേതു ദോഷഭാഗിയായിട്ടാണ് കേതുവിനെ കാണുന്നത്. അതുപോലെ തന്നെ ശുക്രാചാര്യര്, ബ്രഹ്മാവിന്റെ പുത്രനായിട്ടുള്ള ഭൃഗു മഹർഷിക്ക് കർദമ പ്രജാപതിയുടെ പുത്രിയായിട്ടുള്ള ഖ്യാതിയിൽ ജനിച്ച രണ്ടാമത്തെ പുത്രനാണ് ശുക്രാചാര്യര്. അദ്ദേഹം ദേവഗുരു ആവാനല്ല താല്പര്യപ്പെട്ടത്, അസുരഗുരുവായിട്ടാണ് മാറിയത്. അദ്ദേഹത്തിനും നമ്മുടെ നവഗ്രഹങ്ങളിൽ സ്ഥാനമുണ്ട്. ഇരുപത് വർഷം ശുക്രദശയാണ്. അതായത് ആഗ്രഹങ്ങളും അതുപോലെ തന്നെ അഭിലാഷങ്ങളും മോഹങ്ങളും എല്ലാം ഉള്ളവരാണ് മനുഷ്യർ. അതില് നമ്മൾ ഒന്നിനെയും മാറ്റിവെക്കുന്നില്ല. ഭോഗവും മോഹവും എല്ലാം കൂടി ചേരുന്നതാണ്, യോഗവും കൂടി ചേരുന്നതാണ് നമ്മുടെ ധർമ്മം. അതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വ്യക്തിക്ക് സന്തോഷമായിട്ട് ഒരു മനസ്സോടുകൂടി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മാറ്റി നിർത്തപ്പെടേണ്ട വ്യക്തിയാണോ എന്നൊക്കെ പലരും ചോദിക്കുമ്പോൾ അവിടെ നമ്മൾ ധർമ്മത്തിൽ നിന്നല്ല ഒരു വ്യക്തിയെ മാറ്റുന്നത്, ക്ഷേത്ര ആചാരങ്ങള് കളങ്കപ്പെടുത്തുന്നതിൽ നിന്നാണ് മാറ്റുന്നത്. ക്ഷേത്രത്തിന് അകത്ത് പോലും അസുര ഗണങ്ങളെ പോലെയുള്ള വ്യക്തികൾക്ക് അല്ലെങ്കിൽ രൂപങ്ങൾക്ക് സ്ഥാനമുള്ളപ്പോൾ ക്ഷേത്ര ആചാരങ്ങൾക്ക് അങ്ങനെ ആസുരികത കൊണ്ടുവരാൻ സാധിക്കില്ല. അതിന് കാരണം നമ്മളെല്ലാവരും പോയി ഒരുപാട് ഊർജം എടുക്കുന്ന സ്ഥലമാണ് ക്ഷേത്രങ്ങൾ. ഉദാഹരണം പറഞ്ഞാല് നമ്മളൊരു കാർണിവലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ആഘോഷം നടക്കുന്ന ഒരു സ്ഥലത്ത് പോകുന്നു എന്ന് വെക്കുക, വർഷത്തിൽ ഒരിക്കല്. അവിടെ ചെല്ലുമ്പോൾ നമ്മളൊരു മൂന്ന് നാല് മണിക്കൂർ വരി നിന്ന് ബുദ്ധിമുട്ടി തിക്കും തിരക്കും ഒക്കെ അനുഭവിച്ച് അവിടെ വിശപ്പും ദാഹവും ഒക്കെ സഹിച്ചിട്ട് പോയിട്ട് നമ്മൾ എന്തായിരിക്കും തിരിച്ചു വരുന്ന പറയുക? ഓ, വലിയ ബുദ്ധിമുട്ടായിരുന്നു അവിടെ ചെന്നിട്ട്, ഇനി പോവുക വേണ്ട, അടുത്ത വർഷം എവിടെയെങ്കിലും ഇതുപോലെ തിരക്കില്ലാത്തടത്ത് പോയാൽ മതി, ഒരു സുഖം ഉണ്ടായിരുന്നില്ല, കാര്യം അവിടെ നല്ല കളികളും ആഘോഷങ്ങളും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഇനി അത് സഹിക്കാൻ വയ്യാന്ന് പറയും. ഇതിലും നൂറിരട്ടി ബുദ്ധിമുട്ടോട് കൂടിയിട്ടാണ് നമ്മള് മലമുകളിലുള്ള ക്ഷേത്രങ്ങളിൽ അയ്യപ്പസ്വാമിയെ അടക്കം കാണാൻ പോകുന്നത്. എത്രയോ മണിക്കൂറുകൾ വരി നിന്ന് കല്ലും മുള്ളും ചവിട്ടി സ്വയം അതെല്ലാം ആസ്വദിച്ച് ഒരു നിമിഷം, ചിലപ്പോ ഒരു മിനിറ്റ് തികച്ചു കിട്ടാറില്ല. ആ തിരുനടയിൽ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കേൾക്കുന്ന ശബ്ദം മാറി മാറുന്നായിരിക്കും, നമ്മളെ തള്ളി നീക്കിക്കൊണ്ടാണ് പോകുന്നത് അല്ലെ? അതുപോലെ കഠിന വ്രതങ്ങൾ എടുക്കാറുണ്ട്. നമ്മൾ എന്തെല്ലാം ആചാരങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഒരു ക്ഷേത്രത്തിലെത്തുന്നത്. ഇതേ വ്യക്തിയോട് നമ്മൾ ചോദിച്ചു നോക്കുക, ഇനി നിങ്ങൾ ഇങ്ങോട്ട് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ഇനി എത്രയൊക്കെ ഭാഗ്യമുണ്ടാകണം, എത്ര പ്രാവശ്യം കാണാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം എനിക്ക് വരണം, എല്ലാ വർഷവും വരണം, ചിലപ്പം എല്ലാ മാസവും വരാൻ ഭഗവാനെ എനിക്ക് അനുഗ്രഹം തരണേ എന്നായിരിക്കും ആ വ്യക്തി മറുപടി പറയുക. അപ്പൊ രണ്ട് സ്ഥലത്തും അനുഭവിച്ചത് ബുദ്ധിമുട്ടുകളാണെങ്കിൽ പോലും, ശാരീരിക ക്ലേശങ്ങൾ അനുഭവിച്ചെങ്കിൽ പോലും, ഒന്നിനോട് നമുക്ക് ആകർഷണമില്ല, മറ്റൊന്നിനോട് അപാരമായിട്ടുള്ള ആകർഷണമാണെന്ന് മാത്രമല്ല ആനന്ദമാണ് നമുക്കുണ്ടാകുന്നത്. എവിടുന്നാണ് ഈ ഊർജം വരുന്നത്? ഇവിടെയാണ് ക്ഷേത്രതത്വം നമ്മൾ അറിയേണ്ടത്. ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു പ്രത്യേക രൂപത്തിൽ ഊർജം കേന്ദ്രീകരിക്കപ്പെട്ടിരിക്കുകയാണ് അവിടെ എത്തുന്നവർക്ക് സന്തോഷവും സമാധാനവും ആശ്വാസവും ആവേശവും എല്ലാം നൽകാനായിട്ട്. ഈ ഊർജത്തിനെ കാത്തുരക്ഷിക്കേണ്ടത് ചില ആചാരങ്ങളിൽ കൂടിയാണ്. അതുകൊണ്ടാണ് അവിടെ ഇത്രയധികം ക്ഷേത്ര ആചാരങ്ങൾക്ക് പ്രാധാന്യമുള്ളത്. ഒരു ഉദാഹരണം പറയാം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ജന്മാഷ്ടമി ദിവസം എന്റെ മകൻ കുറെ പൂക്കൾ വാങ്ങിക്കൊണ്ട് വന്ന് പൂജയ്ക്കായിട്ട് വാങ്ങിക്കാൻ കൊണ്ടുപോകാൻ കൊണ്ട് വാങ്ങിക്കൊണ്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ അവൻ കുറെ പൂക്കൾ വാങ്ങിക്കൊണ്ട് വന്നു. ഞാൻ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. പെട്ടെന്ന് ഇവൻ കൊണ്ടുവന്ന് അതിനെ പാക്കറ്റോട് കൂടി തന്നെ അടുക്കള ഒരു ടേബിൾ ടോപ്പിൽ വെച്ചു. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിവിടെയാണ് വെക്കുന്നത്, പൂജാമുറിയിലല്ലേ കൊണ്ടുവയ്ക്കുന്നതെന്ന് അറിയില്ലേ എന്ന് ചോദിക്കേണ്ടി വന്നു. കാരണം എന്താണ്, വീടിന്റെ എല്ലാ ഭാഗങ്ങളും ഒന്നുപോലെയാണെങ്കിൽ പോലും നമുക്ക് ചില കാര്യങ്ങൾക്ക്, ഒരു പൂജയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് അടുക്കളയിൽ കൊണ്ടുവെക്കുന്നത് നമുക്ക് ഇഷ്ടപ്പെടില്ല. അതുപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ ഡൈനിങ് ടേബിളിൽ തന്നെയാണ് നമ്മളിരുന്ന് കഴിക്കുന്നത്, അല്ലാതെ നമ്മൾ ബെഡ്റൂമിൽ കൊണ്ടുപോയി കഴിക്കാറില്ല. ഇങ്ങനെ ഓരോ സ്ഥലങ്ങൾക്കും ഓരോ ഊർജം നമ്മൾ അറിയാതെ തന്നെ ഉണ്ട് എന്ന് നമുക്കറിയാം ഉള്ളില്. നമുക്ക് അത് അറിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഓരോ സ്ഥലത്തിനും അതിൻ്റെതായ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. ഇത് മനസ്സിലാക്കാതെ, ആ ക്ഷേത്ര ആചാരത്തിന്റെ പവിത്രത അറിയാതെ, അതിന്റെ ശാസ്ത്രം അറിയാതെ, താന്ത്രിക വിദ്യ അനുസരിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന മഹാ ഊർജ കേന്ദ്രങ്ങളാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ. അത് നമ്മളെ രക്ഷിക്കാനുള്ള ഇടങ്ങളാണ്. നമുക്ക് ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ അതൊരു നാല് പ്രാവശ്യം നമ്മളെ കൊണ്ട് കാണാൻ സാധിക്കുമോ? ഇല്ല. പക്ഷെ നമ്മൾ എത്ര തവണയാണ് നമ്മുടെ ഗുരുവായൂരപ്പനെ കാണാൻ എത്ര ആവേശത്തോടു കൂടിയാണ് വീണ്ടും വീണ്ടും പോകുന്നത്? എവിടെ നിന്നാണ് ഈ വികാരം നമുക്ക് ഉണ്ടാകുന്നത്? നമുക്ക് എത്ര കണ്ടാലും മതി വരുന്നില്ല, പിന്നെയും പിന്നെയും കാണണം. എല്ലാ വർഷവും കാണുന്നത് ഒരേ ഗുരുവായൂരപ്പനെയല്ലേ, പിന്നെയും പിന്നെയും നമുക്ക് എന്തുകൊണ്ട് കാണണമെന്ന് തോന്നുന്നു? ഇവിടെയാണ് നമ്മൾ അറിയാത്ത ഒരു ഊർജം നമ്മളെ ആകർഷിക്കുന്നു. തിരിച്ചും നമ്മൾക്ക് ആകർഷണം കിട്ടുന്നുണ്ട്. അവിടുന്ന് ഊർജം നമ്മളിലേക്ക് വരുന്നുണ്ട് എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയാണ് ക്ഷേത്രത്തിന്റെ ഘടനയെ നമ്മുടെ ഋഷിവര്യന്മാര് നമുക്ക് ഉപകാരപ്പെട്ട രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിനെ നശിപ്പിക്കാൻ ഒരുത്തർക്കും അവകാശമില്ല. അത് കച്ചവട കേന്ദ്രമാക്കാനുള്ളതല്ല, അത് ആത്മീയ ഉന്നതിക്കുള്ളതാണ്. ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് യാഗത്തിലുള്ള അഗ്നികുണ്ഡത്തിന്റെ സ്ഥാനമാണുള്ളത്. മഹത്തത്വമാണ് അതിന് പിന്നിലുള്ളത്. അതറിയാത്തവര് അവിടെ വന്ന് ഹൈന്ദവരുടെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും നശിപ്പിക്കരുത്. ഇത് അപേക്ഷയാണ്, അപേക്ഷ ആജ്ഞയാക്കി മാറ്റരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം.